ജെൻ സി പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെ നേപ്പാൾ സർക്കാർ രാജിവെച്ചൊഴിഞ്ഞിട്ടും പ്രതിഷേധങ്ങൾക്ക് യാതൊരു അയവുമില്ല. സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ നേപ്പാളിലെ നഗരങ്ങൾ. മുൻ സുപ്രീം കോടതി ജഡ്ജി സുശീല കർക്കിയെ ഇടക്കാല നേതാവായി പ്രതിഷേധക്കാർ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നു. അതിനിടെ കലാപത്തിനിടെ ജയിൽ ചാടി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച വിചാരണ തടവുകാർ പിടിയിലായി. ബീഹാറിൽ നിന്നുള്ള 2 പേർ ഉൾപ്പെടെ 10 വിചാരണ തടവുകാരെയാണ് പിടികൂടിയത്. കാഠ്മണ്ഡു വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു എന്ന വാർത്തയും ഇന്ന് പുറത്തുവന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, എന്താണ് നേപ്പാളിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ? അവിടെ ഈ പ്രതിഷേധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം അവിടെ സർക്കാരെല്ലാം രാജിവെച്ചൊഴിഞ്ഞു, പക്ഷെ അപ്പോഴും ഈ പ്രതിഷേധം എന്തിനു തുടരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടോ? യെസ്, ബൽറാമിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരങ്ങൾ, പുതിയ നേതാവായി ആര് വരും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ജെൻസി പ്രക്ഷോഭക്കാർ ആ രീതിയിൽ പല പേരുകൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും ഒടുവിലായി കേൾക്കുന്ന പേരുകളിൽ ഒന്ന് നേരത്തെ നമ്മൾ കണ്ടതാണ്, സുപ്രീം കോടതി ജഡ്ജി, മുൻ സുപ്രീം കോടതി ജഡ്ജി സുശീല കർക്കിയാണോ, ഒപ്പം അവിടുത്തെ മേയർ കൂടിയായുള്ള റാപ്പർ ബലേന്ദ്ര. ഈ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ബൽറാം, എന്താണ് നിലവിലെ നേപ്പാളിലെ സ്ഥിതി? എന്തുകൊണ്ടാണ് സർക്കാർ രാജിവെച്ചൊഴിഞ്ഞിട്ടും ഈ പ്രതിഷേധം ഇപ്പോഴും അവിടെ തുടരുന്നത്?
പ്രജിൻ, അടുത്ത താൽക്കാലിക ഭരണ നേതൃത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനം ആയിരിക്കുന്നു, ധാരണയായിരിക്കുന്നു. പ്രതിഷേധക്കാരും സൈന്യവും തമ്മിൽ നടത്തിയ ചർച്ചകളിലാണ് ഈ ധാരണ ഉണ്ടായിരിക്കുന്നത്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ താൽക്കാലിക ഭരണകൂടത്തിന്റെ ചുമതല ഏൽപ്പിക്കാനാണ് ധാരണ. ഇത് ബാലേൻ ഷാ കൂടി ഉൾപ്പെട്ട ചർച്ചകളിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ വലിയ അനുഭവ പരിചയവും നിയമപരിജ്ഞാനം ഉൾപ്പെടെയുള്ളവ മുൻനിർത്തിക്കൊണ്ടാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി സുശീല കർക്കിയെ അടുത്ത താൽക്കാലിക ഭരണകൂടത്തിന്റെ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സൈന്യത്തിന്റെ ഔപചാരികമായ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-യോടെയാണ് സൈനിക മേധാവി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും പ്രക്ഷോഭകരോട് പ്രതിഷേധവും അക്രമ സംഭവങ്ങളും അവസാനിപ്പിക്കാനുള്ള അവസാന ആഹ്വാനമാണ് ഇത് എന്നും സൈന്യം ക്രമസമാധാന ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നും ജനങ്ങളുടെ സ്വത്തിനും ഒപ്പം തന്നെ ജനങ്ങളുടെ ജീവനും ഉള്ള സംരക്ഷണം സൈന്യം ഉറപ്പാക്കും എന്ന പ്രഖ്യാപനം നടത്തിയത്. അതിന് പിന്നാലെ 10 മണിയോടുകൂടി തന്നെ കാഠ്മണ്ഡു നഗരത്തിലടക്കമുള്ള തന്ത്രപ്രധാന ഇടങ്ങളിൽ സേനാവിന്യാസം ശക്തമാക്കി. തുടർന്ന് പ്രതിഷേധം ഏതാണ്ട് നിയന്ത്രണ വിധേയമായ സാഹചര്യമാണ് ഇന്നലെ രാത്രി മുതൽ കാഠ്മണ്ഡുവിൽ. ഇന്നും നഗരപ്രദേശങ്ങളിൽ പൂർണ്ണമായും വിന്യാസമുണ്ട്, പോലീസും നെയും വിന്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ ഇന്ന് ഉണ്ടായിട്ടില്ല, പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പുറത്ത് നമുക്ക് ലഭ്യമാകുന്ന വിവരം. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. തുടർന്ന് ആണ് ബാലൻ ഷാ ഭരണ നേതൃത്വം ഏറ്റെടുക്കണം എന്ന മുറവിളി സമൂഹ മാധ്യമങ്ങളിൽ ഈ ജൻസി പ്രക്ഷോഭകർ തന്നെ ഉയർത്തിയത്.
ശരി.
എന്നാൽ ബാലൻ ഷാ ഉൾപ്പെടെയുള്ളവർ കൂടിയാലോചനയിലാണ് സുശീല കർക്കിയെ അടുത്ത താൽക്കാലിക ഭരണകൂടത്തിന്റെ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
പ്രജിൻ.